നമസ്കാരം മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം നാടിനെ ഒന്നടങ്കം ഞെട്ടിച്ച അപകടം ആ അപകടത്തിൽ ദുരൂഹതകൾ ഇപ്പോഴും ബാക്കിയാണ് ഏഴകുളം പട്ടാഴിമുക്കിൽ കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ മരിച്ച അധ്യാപികയും സുഹൃത്തും തമ്മിൽ ഒരു വർഷത്തോളമായി പരിചയം തുടങ്ങിയിട്ട് എന്നതടക്കമുള്ള നിർണായക വിവരങ്ങൾ പുറത്തുവരികയാണ് രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് അടൂർ ഏഴംകുളം പട്ടാഴിമുക്കിൽ വെച്ച് അമിത വേഗത്തിലെത്തിയ കാർ കണ്ടെയ്നർ ലോറിയിലേക്ക് ഹാഷ്യമിടിച്ചു കയറ്റിയത് ഈ സംഭവം അപകടമായിരുന്നു അതോ കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നതടക്കമുള്ള സംശയങ്ങൾ ബാക്കി നിൽക്കുകയായിരുന്നു എന്താണ് സംഭവിച്ചതെന്നത് അടക്കമുള്ള കാര്യങ്ങൾ വളരെ ുരൂഹമായി തുടരുന്നതിനിടയിൽ നിർണായകമായ ചില റിപ്പോർട്ടുകൾ പുറത്തുവന്നു അതിന്റെ അടിസ്ഥാനത്തിൽ ചില നടപടികൾ അന്വേഷണ സംഘം എടുത്തിരിക്കുകയാണ് അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നമുക്ക് നോക്കാം വടക്കേ ഇന്ത്യക്കാരനായ ലോറി ഡ്രൈവറെ കേസിൽ നിന്ന് ഒഴിവാക്കി ലോറി ഡ്രൈവർക്കെതിരെ ചുമത്തിയ മനപൂർവ്വമല്ലാത്ത നരഹത്യ ഒഴിവാക്കി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി ലോറിയിലേക്ക് കാർ മനപൂർവ്വം ഇടിച്ചു കയറ്റിയതാണെന്ന മോട്ടോർ വാഹന വകുപ്പ് റിപ്പോർട്ട് വന്നിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത് കണ്ടെയ്നർ ലോറി ഡ്രൈവർ റംസാനെതിരെ മനപൂർവമല്ലാത്ത നരഹത്യക്കായിരുന്നു പോലീസ് കേസ് എടുത്തിരുന്നത് എന്നാൽ ഇത് വെറും ഒരു അപകടമല്ല മറിച്ച് അമിത വേഗതയിൽ മനഃപൂർവ്വം കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയതാണ് എന്ന സ്ഥിതീകരണം വന്നു ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ലോറി ഡ്രൈവറെ കേസിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത് അതേസമയം മരിച്ച അനുജ രവീന്ദ്രം സ്വകാര്യ ബസ് ഡ്രൈവർ ഹാഷിമിന്റെയും ഫോൺ പരിശോധിച്ച ശേഷം കൂടുതൽ കണ്ടെത്തലുകൾ പുറത്തേക്ക് വരികയാണ് കാറിൽ നിന്ന് കിട്ടിയ ഹാഷിമിന്റെ രണ്ട് ഫോണുകളും അനുജയുടെ ഒരു ഫോണും പോലീസ് സൈബർ സെൽ വഴിയാണ് പരിശോധിച്ചത് ഇരുവരും ഫോണിൽ ചാറ്റ് ചെയ്യാറുണ്ടെന്നും കണ്ടെത്തി അപകടമുണ്ടാക്കിയ കാറും ലോറിയും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു മനഃപൂർവ്വം കാറ് ലോറിയിലേക്ക് ഇടിച്ച് കയറ്റിയതായാണ് സൂചന ഇതേ സംശയത്തിലാണ് പോലീസും കാർ അമിത വേഗത്തിൽ തെറ്റായ ദിശയിലൂടെ ലോറിയിലേക്ക് വന്നിടിക്കുകയായിരുന്നു കാറിന്റെ ബ്രേക്ക് ഉപയോഗിച്ചു ഉപയോഗിച്ചിരുന്നില്ല അനുജയും ഹാഷിമും സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചില്ലെന്നും പരിശോധനയിൽ കണ്ടെത്തി ഇരുവരുടെയും സൗഹൃദം ബന്ധുക്കൾ അറിയുകയും കുടുംബ പ്രശ്നങ്ങൾക്ക് വഴിവയ്ക്കുകയും ചെയ്തിരുന്നതായാണ് വിവരം സ്കൂളിലെ അധ്യാപകരും മൊത്തം തിരുവനന്തപുരത്ത് നിന്ന് വിനോദയാത്ര കഴിഞ്ഞു വന്ന അനുജയെ വാഹനം തടഞ്ഞ് ഹാഷിം കൂട്ടിക്കൊണ്ടുപോകുകയായിരുന്നു അനുജയെ സംഘവും വന്ന വാഹനത്തിന് പിന്നാലെ ഹാഷിയും കാറുമായത്തി കുളക്കടയിലെത്തിയപ്പോഴാണ് അനുജ സഞ്ചരിച്ച വാഹനത്തിന് മുൻപിൽ ഹാഷിം വണ്ടി ക്രോസ് ചെയ്ത് നിർത്തിയത് ശേഷം കാറിൽ നിന്നും ഇറങ്ങിയ ഹാഷിം അനുജ അടക്കമുള്ള അധ്യാപകർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ വാതിൽ തുറക്കാൻ ശ്രമിച്ചു ആദ്യം ഹാഷിമിനൊപ്പം പോകാൻ അനുജ തയ്യാറായില്ല തന്റെ കൊച്ചന്റെ മകനാണ് ഹാഷിം എന്നാണ് മറ്റ് അധ്യാപകരോട് അനുജ പറഞ്ഞത് വിളിച്ചപ്പോൾ ഇറങ്ങി ചെല്ലാതിരുന്നതോടെ ഹാഷിം ആക്രോശിച്ച് വാഹനത്തിലേക്ക് എന്നാണ് അധ്യാപകർ പോലീസ് നൽകിയ മൊഴി ഹാഷിം ഈ ഇടപെടൽ നടത്തിയതോടെ അധ്യാപകരും ഈ വിഷയത്തിൽ ഇടപെടാൻ തുടങ്ങി വിഷയം വഷളാകുമെന്ന് കണ്ടതോടെ അനുജ വാഹനത്തിൽ നിന്നിറങ്ങി ഹാഷിമിനൊപ്പം കാറിൽ പോവുകയായിരുന്നു സംഭവത്തിൽ അസ്വാഭാവികത തോന്നി അനുജയെ വിളിച്ച അധ്യാപകരോട് ഞങ്ങൾ മരിക്കാൻ പോവുകയാണെന്നാണ് അനുജ പറഞ്ഞത് ബസ്സിൽ നിന്നിറങ്ങി കാറിൽ കയറി െ ഫോണിൽ വിളിച്ചപ്പോൾ കരയുന്നുണ്ടായിരുന്നുവെന്നും അധ്യാപകർ പറഞ്ഞിരുന്നു ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത